കൂട്ടുകാർ, നമ്മുടെ sugamo devi ഒരു കിടിലൻ പ്രൊമോ, കിടുക്കാച്ചി പ്രൊമോ. അതേ പ്രേക്ഷകരെ, നമ്മുടെ പ്രകാശ് മേനോൻ, ഞങ്ങൾ ഇന്നത്തെ രാവിലെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ പ്രകാശ് വരുന്നതും നമ്മുടെ ദേവിയായിട്ട് ദേവിയോട് കാര്യങ്ങളൊക്കെ നമ്മുടെ മീരയുമായിട്ടുള്ള പ്രണയം തുറന്നു പറയുന്നതൊക്കെ അത് കറക്റ്റായിട്ട് കൃത്യമായിട്ട് വന്നിരിക്കുകയാണ് ഇന്നത്തെ പ്രൊമോയിൽ. നമ്മുടെ പ്രകാശ് മേനോൻ നമ്മുടെ ഗിരീഷ് മാഷിന്റെ ഒരു ബുക്കുകൾ കൊടുക്കാൻ വേണ്ടി മീരയെ തേടി ചന്ദ്രോത്ത് എത്തുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവിയാണ് കേട്ടോ നമ്മുടെ പ്രകാശിനെ കാണുന്നത്. അപ്പൊ നമ്മുടെ devi പറയുന്നുണ്ട്, ഏ പ്രകാശ് മേനോനല്ലേ ആ സിനിമാ നടൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ devi ഇങ്ങനെ പരിചയപ്പെടുന്നുണ്ട്. മീരയായിട്ട് എങ്ങനെ പരിചയം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ devi. അപ്പൊ നമ്മുടെ പ്രകാശ് മേനോൻ പറയുന്നുണ്ട് കേട്ടോ, ആരോടും പറയണ്ട, ഞങ്ങൾ തമ്മിൽ ലവ് ആണ്, പ്രണയത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ പ്രകാശ് മേനോൻ. അപ്പൊ നമ്മുടെ devi ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ രജനിയും വരുന്നുണ്ട്. രജനിക്ക് എന്നിട്ട് നമ്മുടെ പ്രകാശ് മേനോൻ ഈ എന്താ പറയുക ഈ ബുക്ക് കൊടുത്തിട്ട് മീരയ്ക്ക് കൊടുത്തേക്കെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. നമ്മുടെ മീരയായിട്ട് നമ്മുടെ പ്രകാശ് മേനോൻ നേരിട്ട് കാണുന്നില്ല. പക്ഷേ നമ്മുടെ രജനിയും ദേവിയും നമ്മുടെ മീരയുടെയും പ്രകാശൻ മേനോന്റെയും ആ ഒരു പ്രണയ കഥ അറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? അപ്പുറത്താണെങ്കിൽ നമ്മുടെ രജനി കട്ടവാശിയിലാണ് നമ്മുടെ പ്രഭാവതിയുടെ അടുത്ത് മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഇനി എന്റെ ഇഷ്ടങ്ങൾ നടപ്പ നടപ്പിലാക്കാനായിരിക്കും ഞാൻ ജീവിക്കുന്നത്, അത് ഞാൻ നടപ്പിലാക്കിയിരിക്കുക തന്നെ ചെയ്യും. അതായത് ഗിരീഷ് മാഷിനെ ഞാൻ താൻ കെട്ടിയിരിക്കുക തന്നെ ചെയ്യും എന്ന് നമ്മുടെ രജനി നമ്മുടെ പ്രഭാവതിയുടെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുന്നുണ്ട്. പ്രഭാവതി ഞെട്ടിത്തെറിച്ച് ഒന്നും ചെയ്യാനാകാതെ നിൽക്കുന്നൊരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീരയ്ക്ക് നമ്മുടെ devi ബുക്കുകൾ കൊണ്ടേ കൊടുക്കുമ്പോൾ മീര ചോദിക്കുന്നുണ്ട്, ഗിരീഷ് മാഷാണോ കൊണ്ടുവന്ന് തന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ devi പറയുന്നുണ്ട്, അല്ല, ഒരു വി ഐ പി ആണ്, പ്രകാശാണ് കൊണ്ടുവന്ന് തന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീര ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന ഒരു എപ്പിസോഡ് എല്ലാവരെയും നമ്മുടെ പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ച് ഞെട്ടിച്ച് എന്താ പറയുക ഒരു കിടിലം ഞെട്ടിക്കുന്നൊരു എപ്പിസോഡ് തന്നെയായിരിക്കും കേട്ടോ. ഓരോ രംഗവും ഞെട്ടിക്കുന്നതാണ്. നമ്മുടെ രജനി പ്രഭാവതിയെ ഞെട്ടിക്കുന്നു, നമ്മുടെ എന്താ പറയാ മീരയെ പ്രകാശ് മേനോൻ ഞെട്ടിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഞെട്ടലുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എങ്ങനെയൊക്കെ കഥ മാറി മറിയുമെന്ന് അറിയാനായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.